ജീവിതത്തിൽ നാം എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ചിലർക്ക് നല്ലൊരു ജോലി, മറ്റു ചിലർക്ക് സാമ്പത്തിക അഭിവൃദ്ധി, ചിലർക്ക് കുടുംബത്തിൽ സമാധാനം, മറ്റു ചിലർക്ക് രോഗശാന്തി. ഈ ആഗ്രഹങ്ങളെല്ലാം ആ മഹാമായയുടെ സന്നിധിയിലേക്ക് എത്തിക്കാനും അവ സാധിച്ചെടുക്കാനുമുള്ള ഒരു വഴിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമാക്കാൻ ശക്തിയുള്ള, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിവുള്ള ഒരു ദിവ്യമന്ത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ദേവീ ചൈതന്യം ഭൂമിയിൽ അലയടിക്കുന്ന പുണ്യവേളയിലാണ് നവരാത്രി. ഒൻപത് രാത്രികളും പത്ത് പകലുകളും നീണ്ടുനിൽക്കുന്ന ഈ ഉത്സവം ആദിപരാശക്തിയായ ജഗദംബികയെ ആരാധിക്കുവാനും നമ്മുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കാൽക്കൽ സമർപ്പിക്കാനുമുള്ള ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളെ ഇല്ലാതാക്കി നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രകാശം നിറയ്ക്കാനുള്ള അവസരമാണ്. മൂന്ന് ദേവിമാരുടെ ശക്തി ഒത്തുചേർന്ന നവാക്ഷരി മന്ത്രം എന്നറിയപ്പെടുന്ന ആ ശക്തിമത്തായ മന്ത്രം ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ. ഈ ഒരൊറ്റ വരി മന്ത്രം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി മനസ്സിലാക്കാം. മന്ത്രത്തിൻ്റെ അർത്ഥമറിയാതെ അത് ഉപയോഗിക്കുന്നത് വെള്ളത്തിൽ എഴുതുന്നത് പോലെയായിരിക്കും. ആയതിനാൽ പ്രപഞ്ചശക്തിയുടെ ഉറവിടമായ ബീജാക്ഷരങ്ങളുടെ അർത്ഥം ആദ്യം മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ഈ മന്ത്രത്തെ ആദ്യം അടുത്തൊന്നറിയാം. ഓം. മന്ത്രങ്ങളുടെ എല്ലാം തുടക്കവും ഒടുക്കവുമാണ് ഓം. ഇത് പ്രണവമന്ത്രമാണ്. പ്രപഞ്ച സൃഷ്ടിയുടെ ആദ്യത്തെ സ്പന്ദനം, ആദിനാദം. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും ചേർന്ന ത്രിമൂർത്തി ചൈതന്യം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഓം എന്ന് ജപിക്കുമ്പോൾ നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ഊർജവുമായി ഒന്നായി ചേരുകയാണ്. ഐം. ഇത് അമ്മ മഹാസരസ്വതിയുടെ ബീജമന്ത്രമാണ്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ദേവതയാണ് സരസ്വതി ദേവി. ഈ ബീജാക്ഷരം ജപിക്കുന്നതിലൂടെ നമ്മുടെ ബുദ്ധി തെളിയുന്നു, ഓർമ്മശക്തി വർദ്ധിക്കുന്നു, കലകളിലും പഠനത്തിലും ശോഭിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറ്റവും പ്രയോജനകരമായ ബീജാക്ഷരമാണിത്. ഇത് വിവേകവും വാക്ചാതുര്യവും നൽകുന്നു. അടുത്തത് ഹ്രീം. ഇത് അമ്മ മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവത.
ജീവിതത്തിലെ ഭൗതികമായ ദുരിതങ്ങൾ, ദാരിദ്ര്യം, കടബാധ്യതകൾ എന്നിവ അകറ്റി സർവ സൗഭാഗ്യങ്ങളും നൽകാൻ ഈ ബീജത്തിന് ശക്തിയുണ്ട്. ഇത് നമുക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം വാഗ്ദാനം ചെയ്യുന്നു. ഹ്രീം എന്നത് മായാബീജം കൂടിയാണ്. ഇത് പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ക്ലീം ഇത് മഹാകാളിയുടെ കാമബീജമാണ്, ആകർഷണത്തിന്റെ മന്ത്രമാണ്. നമുക്ക് ആവശ്യമുള്ള എല്ലാ അവസരങ്ങളെയും നല്ല വ്യക്തികളെയും അനുകൂല സാഹചര്യങ്ങളെയും നമ്മളിലേക്ക് ആകർഷിക്കുവാൻ ഈ ബീജം സഹായിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തിലേക്ക് എത്തിക്കുന്ന ഒരു മാഗ്നറ്റ്, അതായത് ഒരു കാന്തം പോലെ പ്രവർത്തിക്കുന്നു. ലൗകികമായ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് ഈ ബീജം നമ്മെ സഹായിക്കുന്നു. ചാമുണ്ടായേ, ഇവിടെ നമ്മൾ ദേവിയുടെ ഒരു പ്രത്യേക രൂപത്തെ സ്മരിക്കുകയാണ്. ചണ്ഡൻ, മുണ്ഡൻ എന്നീ അസുരന്മാരെ നിഗ്രഹിച്ച് ലോകത്തെ രക്ഷിച്ച മഹാകാളിയുടെ രൗദ്രരൂപമാണ് ചാമുണ്ട. ചാമുണ്ടായേ എന്ന് പറയുമ്പോൾ ചാമുണ്ടായ ദേവിക്ക് നമസ്കാരം എന്നാണ് അർത്ഥം. ഇത് നമ്മുടെ ശത്രുക്കളെയും നമ്മുടെ തന്നെ ഉള്ളിലുള്ള അഹങ്കാരം, കോപം, അസൂയ എന്നിവയെ നശിപ്പിക്കുന്നു. എല്ലാത്തരം ദുഷ്ടശക്തികളിൽ നിന്നും നെഗറ്റീവ് എനർജികളിൽ നിന്നും ദേവി നമുക്ക് സംരക്ഷണം നൽകുന്നു. വിച്ചേ, ഈ മന്ത്രത്തിന്റെ അവസാന ഭാഗമാണിത്. വിച്ചേ എന്നാൽ സമർപ്പിക്കുന്നു, വിജയം തരുന്നത് എന്നും അർത്ഥമുണ്ട്. ഈ മന്ത്രത്തിലൂടെ ലഭിക്കുന്ന എല്ലാ ഊർജവും ശക്തിയും ഞങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നു എന്നും ദേവി ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും വിജയവും അഭിവൃദ്ധിയും സംരക്ഷണവും നൽകുന്നു എന്നതുമാണ് ഇതിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ചുരുക്കത്തിൽ മഹാസരസ്വതിയുടെ ജ്ഞാനവും മഹാലക്ഷ്മിയുടെ ഐശ്വര്യവും മഹാകാളിയുടെ ശക്തിയും സംരക്ഷണവും ഒരുമിച്ച് ചേർന്ന ഒരു സമ്പൂർണ്ണ പ്രാർത്ഥനയാണ് ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ചേ. ഈ ശക്തിമത്തായ മന്ത്രം ഒരു അനുഷ്ഠാനമായി ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഇരട്ടിയാകും. അത് എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. മന്ത്രജപത്തിന് ഏറ്റവും ഉത്തമം ബ്രാഹ്മമുഹൂർത്തമാണ്. ബ്രാഹ്മമുഹൂർത്തമെന്നാൽ പുലർച്ചെ മൂന്ന് മുപ്പതിനും അഞ്ച് മുപ്പതിനുമിടയിൽ, അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ രാത്രിയിലോ ചെയ്യാം. മനസ്സ് ശാന്തമായിരിക്കുന്ന ഒരു സമയമായിരിക്കണം. ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ശാന്തവും ശുദ്ധവുമായ ഒരിടം കണ്ടെത്തുക.
പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ വൃത്തിയുള്ള ഒരു ഭാഗമോ ആകാം. വൃത്തിയുള്ള ഭാഗം അത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിക്കുക. സാധ്യമെങ്കിൽ ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ദേവിയുടെ ഊർജവുമായി എളുപ്പത്തിൽ താദാത്മ്യം പ്രാപിക്കുവാൻ സഹായിക്കും. ഒരു നിലവിളക്ക് തെളിയിച്ച് വയ്ക്കുക. ദേവിയുടെ ചിത്രമോ വിഗ്രഹമോ മുന്നിൽ വയ്ക്കുന്നത് ഉത്തമമാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ദേവീരൂപം സങ്കല്പിച്ചാലും മതി. ശ്രീ ദുർഗാദേവി നമ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയുടെ രൂപത്തിന് മുന്നിൽ ഒരു പുഷ്പം, വിശേഷിച്ച് ഒരു ചുവന്ന പുഷ്പം സമർപ്പിക്കുക. നിലത്ത് ഒരു പായോ ചുവന്ന തുണിയോ വിരിച്ച് നിവർന്നിരിക്കുക. കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്രദ്ധ ശ്വാസത്തിൽ കേന്ദ്രീകരിക്കുക. കുറച്ചു നേരം ദീർഘമായി ശ്വാസമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുക. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നതായി സങ്കല്പിക്കുക. അതിനുശേഷം മഹാലക്ഷ്മിയും മഹാസരസ്വതിയും മഹാകാളിയും ചേർന്ന ജഗദംബികയുടെ രൂപം മനസ്സിൽ ധ്യാനിക്കുക. ആ ചൈതന്യത്തിൽ പൂർണ്ണമായി ലയിക്കുക. ഇനി ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായി വിച്ചേ എന്ന മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ജപമാല ഉപയോഗിക്കുന്നത് എണ്ണം തെറ്റാതിരിക്കുവാൻ സഹായിക്കും. ഓരോ തവണ മന്ത്രം ഉരുവിടുമ്പോഴും അതിന്റെ അർത്ഥവും ശക്തിയും നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നതായി സങ്കല്പിക്കുക. ഐം ജപിക്കുമ്പോൾ അറിവ് അല്ലെങ്കിൽ ജ്ഞാനം നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതായും, ഹ്രീം ജപിക്കുമ്പോൾ ഐശ്വര്യം വന്നു ചേരുന്നതായും, ക്ലീം ജപിക്കുമ്പോൾ നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതായും, ചാമുണ്ടായി വിച്ചേ എന്ന് ജപിക്കുമ്പോൾ എല്ലാ തടസ്സങ്ങളും അകന്നു പോകുന്നതായും മനസ്സിൽ കാണുക. നൂറ്റിയെട്ട് തവണ ജപം പൂർത്തിയാക്കിയ ശേഷം ദേവിക്ക് നന്ദി സൂചകമായി ചുവന്ന പുഷ്പങ്ങൾ, അക്ഷതം, അക്ഷതം എന്നാൽ അരി എന്നാണ് അർത്ഥം, കുങ്കുമം എന്നിവ സമർപ്പിക്കുക. പഴം, പാൽപായസം അല്ലെങ്കിൽ കൽക്കണ്ടം പോലുള്ള മധുര പദാർത്ഥങ്ങൾ നിവേദ്യമായി സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്. ഈ അനുഷ്ഠാനം നിങ്ങളുടെ ജീവിതത്തിലെ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യുവാൻ മാറ്റിവയ്ക്കുക. എല്ലാ ദിവസവും, പ്രത്യേകിച്ച് വൈകുന്നേരം വിളക്ക് വെച്ച ശേഷം സ്ഥിരമായി ചെയ്യുന്നത് കാര്യസിദ്ധിക്ക് അത്ഭുതകരമായ ഫലം നൽകും. നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്താണോ അത് ആ ജഗദംബികയുടെ കാൽക്കൽ ഒരു താമര പൂവായി സമർപ്പിക്കുന്നതായി സങ്കല്പിക്കുക.
ആഗ്രഹം സാധിച്ചു കിട്ടിയാൽ ഉണ്ടാകുന്ന സന്തോഷം മനസ്സിൽ നിറയ്ക്കുക. മന്ത്രത്തിന്റെ ഊർജം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും നിറയുന്നത് അനുഭവിക്കുക. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ആ ദേവിയുടെ കാൽക്കൽ അലിഞ്ഞില്ലാതാകുന്നു. പകരം ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിങ്ങളിൽ വന്നു നിറയുന്നു. മെല്ലെ കൈകൾ കൂപ്പി ദേവിക്ക് നന്ദി പറയുക, നിങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന്, നിങ്ങളെ അനുഗ്രഹിച്ചതിന്. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ എന്ന് മനസ്സിൽ ധ്യാനിക്കൂ. ഒപ്പം കമന്റായും രേഖപ്പെടുത്തൂ. ഒരു വലിയ ആഗ്രഹം സാധിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നവർ ഈ മന്ത്രജപം ഒരു വ്രതം പോലെ തുടർച്ചയായി ഇരുപത്തിയൊന്ന് ദിവസം അനുഷ്ഠിച്ചാൽ ഫലം നിശ്ചയമാണ്. ഈ മന്ത്രം ജപിക്കുന്ന ഭക്തന് ധനം, ഐശ്വര്യം, ശത്രുജയം, കാര്യസിദ്ധി, സർവവിധമായ സംരക്ഷണം എന്നിവയെല്ലാം ദേവി നൽകി അനുഗ്രഹിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകൾ അവരുടെ മാസമുറ കാലത്ത് ഈ മന്ത്രജപവും പൂജയും ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. ആ ദിവസങ്ങളിൽ ഭക്തിയോടെ ദേവിയെ സ്മരിക്കുക മാത്രം ചെയ്യുക. ഈ നവരാത്രി ദിനങ്ങൾ ആത്മീയമായ ഒരു ഉണർവാണ്. നമ്മുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയാനും ആ ശക്തിയെ പ്രപഞ്ചശക്തിയുമായി ബന്ധിപ്പിക്കാനുമുള്ള അവസരമാണ്. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ എന്ന ഈ ദിവ്യമന്ത്രം നിങ്ങളുടെ ജീവിതത്തിലെ വഴികാട്ടിയായി മാറട്ടെ. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്താണോ അത് സാധിച്ചു തരുവാൻ ആ ജഗദംബിക എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ നവരാത്രി ദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള പുണ്യവേളയായി മാറട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ട ദിവസമായ ഒക്ടോബർ രണ്ട് വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.